Hi, hello, welcome back to my YouTube channel. അപ്പം നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള റിക്വസ്റ്റ് പ്രകാരം ഞാൻ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം ഓഫറിലിട്ടിട്ടുണ്ട് കേട്ടോ. ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് ₹500 ഓൺലി. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന സെയിം പാക്കേജ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് കേരളത്തിനകത്താണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് മാത്രം ഷിപ്പിംഗ് ചാർജ് വരും. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ്, ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ബെസ്റ്റ് റിവ്യൂ കിട്ടിയിട്ടുള്ള നമ്മുടെ കുറച്ച് പ്രോഡക്ട്സ് ഉണ്ട്. അതിലൊന്നാണ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ സോപ്സ്, നമ്മുടെ ഹെയർ ഓയിൽസ്, അതൊക്കെ ഭയങ്കര റിവ്യൂ ഉള്ളതാണ്, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലൊന്നാണ് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഫേസിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും കണ്ണിനടിയിലെ കറുപ്പ് കുറയ്ക്കാനും പിന്നെ കഴുത്തിൽ വരുന്ന കറുത്ത വരകൾ, അതിപ്പോൾ നമുക്ക് ഡെലിവറിക്ക് ശേഷം വരാം, അല്ലെങ്കിൽ നമുക്ക് PCOD, thyroid അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ വരാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലൊക്കെ നമുക്കിതുപോലെ പിഗ്മെൻറ്റഡ് ആയിട്ടിരിക്കും കഴുത്തിലും അതുപോലെ തന്നെ ഫേസിലൊക്കെ പിഗ്മെൻറ്റഡ് ആയിട്ടിരിക്കും. അതെല്ലാം മാറ്റാനും ഈവൺ സ്കിൻ ടോൺ കിട്ടാനും, അതായത് ഫേസിൽ എല്ലായിടത്തും ഒരേപോലെ നിറം കിട്ടാനും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ഇത് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നീട് അങ്ങോട്ട് ഏജ് ലിമിറ്റ് ഇല്ല. സ്റ്റാർട്ടിങ് ടീനേജ് മുതലാണ്. 60 വയസ്സുള്ളവരും 70 വയസ്സുള്ളവരൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഫേസിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എപ്പോഴും ഓഫറിലിടണമെന്ന് എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ എണ്ണയുടെ കൂടെയൊക്കെ ഒരുപാട് തവണ ഓഫറിലിട്ടിട്ടുണ്ട്, മറ്റുള്ള പ്രോഡക്ട്സിൻ്റെ കൂടെയും ഇട്ടിട്ടുണ്ട്. എപ്പോഴും ഇടുന്നതിൻ്റെ കാര്യം, ഇതെപ്പോഴും എല്ലാവർക്കും വേണ്ടുന്ന ഒന്നാണ്, എല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിതിനെ എപ്പോഴും നമ്മൾ ഓഫറിൽ ഉൾപ്പെടുത്തുന്നത്. ആളുകൾക്ക് വേണ്ടാത്ത പ്രോഡക്റ്റ് ഓഫറിലിട്ടിട്ട് ഞാനൊരു തട്ടിപ്പ് ചെയ്യാറില്ല. കാര്യം ആവശ്യമുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നൊരു പോളിസിയാണ് എൻ്റേത്. ആവശ്യമില്ലാതെ നമുക്ക് ഡെഡ് സ്റ്റോക്കായിട്ട് കിടക്കുന്ന പ്രോഡക്റ്റ്സ് എടുത്തിട്ട് മറ്റുള്ളവർക്ക് വില കുറച്ച് കൊടുക്കുന്ന ഏർപ്പാട് ഇവിടെ ഇല്ല. ആളുകൾക്ക് ഏറ്റവും ആവശ്യമുള്ള പ്രോഡക്ട്സ് എന്താണെന്ന് നോക്കിയിട്ട് അതാണ് ഞാൻ ഓഫറിൽ ഉൾപ്പെടുത്താറുള്ളത്. ഇപ്പോൾ നമ്മുടെ പ്രോഡക്ട്സിൽ hair oil, anti ageing soaps, anti ageing face പാക്കുകൾ, അതുപോലെ നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം, അതുപോലെ ബോഡി ക്രീം, ഇതൊക്കെയാണ് ഏറ്റവും റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസ്. അത് തന്നെയാണ് ഓഫറിൽ ഉൾപ്പെടുത്താറുള്ളത്. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കിട്ടും കേട്ടോ. ലിമിറ്റഡ് പീരീഡാണ് ഓഫർ. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം.